കേസ് ഇപ്പൊ റീപ്പൺ ചെയ്യേണ്ട വല്ല കാര്യം ആ സെക്യൂരിറ്റിക്കാരൻ കുറ്റം സമ്മതിച്ചതല്ലേ ആ സെക്യൂരിറ്റി അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ അയാളുടെ മോട്ടീവ് ക്ലിയറല്ല മോട്ടീവ് ക്ലിയർ ആണല്ലോ സാറേ അവന് ജയിലിൽ പോകണം അവന് ജയിലിൽ എന്ന് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതെങ്കിലും സ്റ്റേറ്റ് കാർ പോകുമ്പോൾ ഒരു കാരത്തെ തുണി നോക്കി കാണിച്ച പോരെ അത് ശരിയാ ഇതൊന്നുമല്ല ഇതിൻ്റെ പിന്നെ വേറെ എന്തോ ഉണ്ടോ അതെന്തായിരിക്കും സാറേ അവന് ബോധം വന്നിട്ട് മൂന്നാരാഴ്ച ആയല്ലോ സംസാരിച്ചു തുടങ്ങി ഡോക്ടർ പറഞ്ഞേ നമുക്ക് ചോദിച്ചു നോക്കാം ഇത് ഓർമ്മയുണ്ടോ അച്ഛൻറെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത വീഡിയോ ദ അവരെ അവരൊന്നും ഓർമ്മയില്ല ദ ആ ആളെ മനസ്സിലായോ പിന്നെ എന്റെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ള ഡോക്ടർ അജ്മൽ

ഇവരൊക്കെ ആരാ ആരോർമ്മ ആ അപ്പം ഓർമ്മ വരുന്നുണ്ട് കണ്ടുകണോ അച്ഛന്റെ പേരെന്താസ് ലക്ഷ്മി അമ്മ പിന്നീടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഇവിടെ അച്ഛനും അമ്മയും പുറത്തുണ്ട് സർ ആണോ അവരെ നോക്കി അവരെന്നോ എന്നാ പിന്നെ നിങ്ങൾ കണ്ടു ചെയ്യും എവിടെ ഉണ്ടായിരുന്നു സാർ ആ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടു ആ എവിടെ ഒന്ന് ടോയ്ലറ്റ് പോയിട്ട് ഓക്കെ സാർ ഏ അവർ ഈ ടോയ്ലറ്റുണ്ട് സോറി കേട്ടോ ജെൻസിൻ്റെ വിചാരിച്ചു ഏഹ് ജെന്സ് ആണല്ലോ അല്ലാതെ ആ സാറല്ലേ ദാസവിടെ എല്ലൊരു ഫാമിലി ആയിട്ട് ആ സാറേ ഇവിടെ വേണ്ട വേണ്ട എടുത്തോ തിരക്കില്ല അല്ല കഴിഞ്ഞെങ്കിൽ ഇറങ്ങിയോ ഞാൻ പറഞ്ഞു തോന്നാന്നും വേണ്ട ഇയാളുണ്ട് ഗുഡ് മോർണിംഗ് ഇതെന്താ ഓത്രയഴിക്ക വാഷ് ബേസിനോ ഫ്ലഷക്കുന്നില്ലേ ഈ ആ തന്റെ ചെറുപ്പകാലം റൈറ്റിൽ നിൽക്കുന്ന നിൽക്കുന്ന ബിനു ചേട്ടൻ യഥാർത്ഥത്തിൽ ബിനുവിനെന്താ സംഭവിച്ചതെന്ന് നമുക്കറിയണ്ടേ വേണ്ടേ തീർച്ചയായിട്ടും വേണം പക്ഷെ ഇവിടെ നിന്ന് സംസാരിക്കണ്ടല്ലോ പുറത്തുനിന്ന് സംസാരിക്കാം അല്ല നിങ്ങള് സമയം ഞാൻ ഇറങ്ങിയേക്കാം ബിനുവിന് എന്ത് പ്രോഗ്രസ് ഉണ്ടെങ്കിലും ആ ഉടനെ എന്നെ അറിയിക്കണം മനസ്സിലായോ നിങ്ങൾ കണ്ടിന്യൂ ഇതാരാണെന്ന് മനസ്സിലായോ നിങ്ങളെ കെട്ടിയിടാൻ പോകുന്ന ആള് ഇത് മനസ്സിലായില്ല നിങ്ങക്കൊരാളെ പോലും ഓർത്തെടുക്കാൻ പറ്റണല്ലേ ആരെ എന്നാ പറ പേരെന്താ സാരില്ല നമുക്ക് വേറെ രണ്ടോന്ന് ഫോട്ടോസ് നോക്കാം നോക്കില്ല കുഴപ്പമില്ല ഒരു സന്തോഷ വാർത്തയുണ്ട് ഇയാളറിയോക്കി ഒന്ന് രണ്ടോ കണ്ടിട്ടുണ്ട് ഇയാളിപ്പുണ്ട് ഇയാള് വിദേശത്ത് എവിടെയാണ് കൃത്യമായിട്ട് അറിയില്ല ഓ ഐ എന്തായാലും ഇറ്റ്സ് ബെറ്റർ സൈം ബിനു അവന്റെ കാലെടുത്ത് സൂചനയാണ് സന്തോഷായില്ലേ ഇതല്ലാതെ ഓർത്തെടുത്ത് ും പറഞ്ഞില്ല അമ്മ നിങ്ങളെല്ലാരും വേണെങ്കിൽ തിരിച്ചു വീട്ടിലേക്ക് പോയിക്കോ കൊറേ ദിവസമായില്ലോ ഇവിടെ ഇങ്ങനെ എന്തായാലും രണ്ടു മൂന്ന് ദിവസം ലീവ് ഉണ്ട് എന്നാ പിന്നെ നമുക്ക് പോയാലോ എല്ലാരും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കി വിളിച്ചാൽ മതി ഞാൻ സഞ്ജുവിനെ അയക്കാം ആ ഡോക്ടറോ വരൂ ഗുഡ് മോർണിംഗ് ഞാനെന്താ ഹോസ്പിറ്റലേ വരെ പോയിട്ടേ ശരി രൂപേഷ് ഡോക്ടറെ വിളിച്ചിരുന്നു ബിനുവിന് ആരെയോ ഓർമ്മ ഒന്നും എന്ന് പറഞ്ഞല്ലോ അതൊരു പോസിറ്റീവ് സൈനാണ് സമാധാനമായല്ലോ ഏ എന്തെല്ലാവരും ഇങ്ങനെ ഇരിക്കണേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തുറന്നു പറയണം എന്നല്ലേ പരിഹരിക്കാൻ പറ്റുള്ളു പ്രശ്നമുണ്ട് ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് വരുമോ ബിനിചനെ ശരിക്കും ഡോക്ടർ കരയോ പിന്നെ അതാണ് അങ്ങനെ വെച്ച ബിനു കുടുംബത്തോടൊക്കെ സ്നേഹമുള്ള ഒരു സ്മാർട്ട് ചെറുപ്പക്കാരൻ എൻ്റെ അഭിപ്രായത്തിൽ എക്സ്ട്രാ ഡീസന്റ് ബിനു എന്നന്താൾ പറയും ഈ ബിനിചനെ എങ്ങനെ എക്സ്ട്രാ ഡീസന്റ് ആയെന്ന് ഡോക്ടർ കരയോ എന്താണ് എന്താണ് പറ പറ ഹേ കാര്യംന്താടാ ഡ്യൂട്ടി വെച്ചെന്ന് റാണിയാന് നിനക്ക് കോംപ്ലീറ്റ്നൊക്കെ തരാനോ അത്രക്യാഷപ്പാ ടി കൊത്തുന്നില്ലല്ലോ തീപ്പെട്ടി എവിടെ നീ എന്തൊരു കാര്യം ചെയ്തേ അടുത്ത് തീപ്പെട്ടി എവിടെ ചോദിച്ചത് ഉം